നോക്കിയാൽ തൃണമൂൽ ഏതാണ്ട് സഖ്യം വിട്ട സാഹചര്യമാണ് ഉള്ളത്. അവരെ ന്യായ് യാത്ര കടന്നു പോകുമ്പോൾ അറിയിച്ചില്ല തുടങ്ങിയ കാര്യങ്ങൾ അതിനെ ചൂണ്ടിക്കാട്ടുന്നു. എ എ പി വിട്ട സാഹചര്യം, ഒപ്പം തന്നെയാണ് ഇപ്പോൾ നിതീഷിന്റെ ഈ നിലപാട് കൂടി വരുന്നത്. അപ്പോൾ ഇന്ത്യ മുന്നണി സമ്പൂർണ്ണമായും പിരിച്ചുവിട്ട അവസ്ഥ എന്ന് വേണമോ കാണേണ്ടത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നാൽ നമുക്കറിയാം ബീഹാറിൽ നാൽപ്പത് സീറ്റുകളാണുള്ളത്. ഏതാണ്ട് പതിനാറും പതിനേഴുമായി ബി ജെ പിയും ജെ ഡി യുവും ഒക്കെ പങ്കിടുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചാൽ അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് എന്തായിരിക്കും?
അല്ല, ഇപ്പോൾ ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ മുന്നണിക്ക് ഇപ്പോൾ തുടക്കത്തിൽ തന്നെ കല്ലുകടി എന്നേ പറയാനുള്ളൂ. കാരണം പഞ്ചാബിൽ അവിടെ ആപ്പ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്നു, മമത തന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നു. അതേസമയം ബീഹാറിൽ നിതീഷ് കുമാർ മുന്നണി വിടുന്നു. കേരളത്തിലാണെങ്കിൽ ഈ മുന്നണിയിലുള്ള രണ്ടുപേർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ആകെ ഇനിയിപ്പോൾ പ്രതീക്ഷയുള്ളത് ഇപ്പോൾ തെലുങ്കാനയിലും ഒരു പക്ഷേ വേണമെങ്കിൽ ആന്ധ്രാപ്രദേശിലും ഒക്കെ ഒക്കെ നേട്ടമുണ്ടാകാം. ഹിന്ദി ഹൃദയഭൂമിയിൽ ഈ രാം ജന്മഭൂമി ക്ഷേത്രം വന്നതോടുകൂടി അവിടെ വലിയൊരു പ്രോ ബി ജെ പി ഒരു മൊമെൻറ്റം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ധാരാളം ആളുകളെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. വരാനിരിക്കുന്ന തുടർ ദിവസങ്ങളിലെല്ലാം മോദി വളരെ കേന്ദ്ര എന്താ ശ്രദ്ധാകേന്ദ്രമായി മാറുന്ന കാര്യങ്ങളിങ്ങനെ തുടരെ തുടരെ വരാൻ പോവുകയാണ്. ഇപ്പോൾ റിപ്പബ്ലിക് ദിന പരേഡ് വരുന്നു, അത് കഴിയുമ്പോൾ ബജറ്റ്, അത് അങ്ങനെ തുടർന്ന് ഓരോ കാര്യങ്ങളിലേക്കും തെരഞ്ഞെടുപ്പിൻ്റെ ആ ആ ഘട്ടങ്ങളിൽ എത്തുന്നത് വരെ നിരന്തരം ഫോക്കസിൽ നിൽക്കാൻ ആയിട്ടുള്ള പ്രയത്നങ്ങൾ മോദി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇത് ഇന്ത്യ മുന്നണി ഈ വിഷയം ഗൗരവമായി പരിശോധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ജയറാം രമേശ് mamata banerjee എങ്ങനെയെങ്കിലും എന്ത് എന്ത് തന്നെയായാലും അവരില്ലാതെ ഒരു മുന്നണി സാധ്യമല്ല എന്ന കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മമതാ ബാനർജിക്ക് കൂടുതൽ വിട്ടുവീഴ്ചകൾ നടത്തി congress അവരുമായി മുന്നോട്ട് പോകാൻ തയ്യാറാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇവിടെയൊക്കെ ഉള്ളൊരു പ്രധാന കാര്യം, ഈ മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒറ്റയ്ക്ക് ജയിക്കാമെന്ന ആത്മവിശ്വാസമുണ്ട്. ഈ നേട്ടങ്ങൾ കോൺഗ്രസുമായി കൂട്ടുകൂടിയതുകൊണ്ട് പ്രത്യേകിച്ചൊരു ലാഭം ഉണ്ടാകാൻ പോകുന്നില്ല എന്നാണ് അവർ കണക്കാക്കുന്നത്. അതേപോലെ തന്നെ ആപ്പായാലും പഞ്ചാബിൽ അവരുടെ അവർ വിചാരിക്കുന്നത് പഞ്ചാബിലായാലും ഡൽഹിയിലായാലും ഒറ്റയ്ക്ക് തങ്ങൾക്ക് കോൺഗ്രസിനേക്കാൾ ശക്തിയുണ്ട് എന്ന നിലപാടാണ്. അപ്പോൾ ബീഹാറിൽ ആകട്ടെ ബി ജെ പിയുമായി അടുത്ത് നിൽക്കുന്നതാണ് കൂടുതൽ നല്ലത് എന്ന് മനസ്സിലാക്കുകയാണ് നിതീഷും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ congress ഇനി എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് ഇന്ത്യ മുന്നണിയെ ബാധിക്കുന്ന ഒരു വലിയ വിഷയമാണ്. പക്ഷേ ഇത് അപ്രതീക്ഷിതമായ ഒരു ആഘാതമായി വരികയാണ്. ഈ കൺവീനർ സ്ഥാനം.
തീർച്ചയായും മനു, ഇവിടെ നമ്മൾ ഇദ്ദേഹത്തിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാഞ്ചാട്ടം പരിശോധിച്ചു വരികയായിരുന്നു. ഒന്നുകൂടി ആ കാർഡുകളിലേക്ക് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതൽ എഴുപത്തിയേഴ് വരെ ജയപ്രകാശ് നാരായണന്റെ കൂടെ സോഷ്യലിസ്റ്റ് മൂവ്മെന്റിലായിരുന്നു. അതിനുശേഷം എഴുപത്തിയേഴിൽ ജനതാ പാർട്ടിയിൽ അംഗമായി. തൊണ്ണൂറ്റിയാറ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ എൻ ഡി എ മുന്നണിയിലായിരുന്നു നിതീഷ്. രണ്ടായിരത്തി പതിമൂന്നിൽ എൻ ഡി എ വിട്ട് യു പി എയിൽ ചേരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാഗഡ്ബന്ധൻ സഖ്യം ഉണ്ടാക്കുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മഹാഗഡ്ബന്ധൻ വിട്ട് എൻ ഡി എയിലേക്ക് വീണ്ടും എത്തുന്നു.
അത് ഈ നിതീഷ്
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിന് മുഖ്യമന്ത്രി പദം രാജിവെച്ച് വീണ്ടും എൻ ഡി എ സഖ്യം വിടുന്ന സാഹചര്യം.
അതെ, നിതീഷ് കുമാറിന് പിന്നെ രണ്ടായിരത്തിലാണ് അദ്ദേഹം ആദ്യമായി മുഖ്യമന്ത്രി ആയി എത്തുന്നത്. പക്ഷേ അത് അധികകാലം അദ്ദേഹത്തിന് അവിടെ നിൽക്കാൻ കഴിയുന്നില്ല. ആറോ ഏഴോ ദിവസം കൊണ്ട് അദ്ദേഹത്തിന് രാജിവെച്ച് പോകേണ്ടി വന്നു. കാരണം ആവശ്യമായ പിൻബലം ഉണ്ടായില്ല. പക്ഷേ നിതീഷ് കുമാറിൻ്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം നമ്മുടെ ഇന്ത്യയിലെ ഒരു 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 അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പലപ്പോഴും നമുക്ക് ഇപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും ഞാൻ നേരത്തെ ഈ എഴുത്തുകാരുടെ പേര് സൂചിപ്പിക്കാൻ കാരണം അതാണ്. കാരണം ഇങ്ങനെയൊക്കെ പറയുമ്പോഴും നിതീഷ് കുമാർ രണ്ട് വ്യത്യസ്ത നിലപാടുകളുടെ ഒരു ഒരു സംയോജനമാണ്. അത് ഈ ഈ എഴുത്തുകാർ ഉപയോഗിക്കുന്ന ചില വാക്കുകളുണ്ട്, ക്വൈറ്റ് ബട്ട് കാനി എന്നൊക്കെ പറഞ്ഞാൽ അത് ഒരു സ്ഥലത്ത് നിശബ്ദൻ, പക്ഷേ അതേസമയം വളരെ വാചാലൻ. ഒരു സ്ഥലത്ത് വളരെ ഉറച്ച നിലപാടുകൾ, അതേസമയത്ത് ഈ മുന്നണികൾ മാറുന്നതിൽ വ്യത്യസ്തൻ. ഒരു സ്ഥലത്ത് അതീവ കൗശലക്കാരൻ, അതേസമയം ജനങ്ങൾക്ക് അത്രമാൽ ജനപ്രിയനായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം റെയിൽ മന്ത്രിയായിരിക്കുമ്പോൾ അന്ന് തീവണ്ടി അപകടം ഉണ്ടായി. ആ തീവണ്ടി അപകടത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം രാജിവെച്ചു.
രാജിവെക്കും.
വലിയ ഒരു ധാർമ്മികത അദ്ദേഹത്തിന് പ്രകടിപ്പിക്കാൻ കഴിഞ്ഞു. അതേപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പ്രവർത്തനം മെച്ചമല്ല എന്ന് കണ്ട ഘട്ടത്തിൽ അദ്ദേഹം അധികാരം ഒഴിയാനൊക്കെ ചെയ്തു. അത് അങ്ങനെയൊക്കെയുള്ള
അതൊക്കെയും ഓരോ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണല്ലോ
അല്ല, രാഷ്ട്രീയത്തിൽ പിന്നെ ലക്ഷ്യങ്ങളില്ലാതെ ഒരാൾക്കും
മനു. അവിടെ ഇപ്പോൾ ഏതൊരു സാഹചര്യത്തിലും രാഷ്ട്രീയമായിട്ടുള്ള അനുയോജ്യമായ സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ നിതീഷ് കുമാർ ശ്രദ്ധ വെച്ചിട്ടുണ്ട്. അവിടെ അപ്പോഴും ഒരു നിർണായക ശക്തിയായുള്ള കളികൾക്കും അദ്ദേഹം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അത്തരം രാഷ്ട്രീയ നീക്കങ്ങൾ നമ്മൾ കാണും.
അല്ല, അത് മാത്രമല്ല ഇതിൻ്റെ
പക്ഷേ ഇവിടെ ഇപ്പോൾ വരുമ്പോൾ എന്താണ് നിതീഷ് കുമാറിന്റെ പ്രസക്തി? അദ്ദേഹം എൻ ഡി എയിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്ന സ്ഥാനം എന്താണ്? എന്ത് ഏത് തരത്തിലുള്ളൊരു അക്കോമഡേഷൻ പ്രതീക്ഷിച്ച് വേണം നിതീഷ് അങ്ങോട്ടേക്ക് പോകാൻ?
ഇതിലിപ്പോ ഇന്ത്യയിൽ
ഒരു കാലത്ത് മോദിക്ക് പകരം ആര്, അല്ലെങ്കിൽ അതിനോട് നേരിട്ടേറ്റുമുട്ടുന്ന ഒരാൾ ആര് എന്ന ചോദ്യം പലപ്പോഴും നിതീഷിലേക്ക് വിരൽ ചൂണ്ടിയിരുന്നു. അവിടെ നിന്ന് എൻ ഡി എ പാളയത്തിലെത്തുമ്പോൾ ഏത് തരത്തിൽ അക്കോമഡേറ്റ് ചെയ്യും അദ്ദേഹത്തെ?
അല്ല, നിതീഷ് കുമാർ അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ അദ്ദേഹത്തെ വലിയ തോതിൽ ഉൾക്കൊള്ളുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തന്നെ അദ്ദേഹത്തെ കൃഷിമന്ത്രിയായി, റെയിൽ മന്ത്രി, കൃഷി തുടങ്ങിയ പ്രധാനപ്പെട്ട വകുപ്പുകൾ എല്ലാ ഘട്ടത്തിലും എൻ ഡി എ സർക്കാരുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ ആ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ നിന്നിപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇരു രണ്ട് പതിറ്റാണ്ട് കഴിഞ്ഞല്ലോ. ഇപ്പം നിതീഷ് കുമാർ എന്നത് മധ്യ ഇന്ത്യയിൽ ഒരു കരുത്തൻ, ഉത്തരേന്ത്യയിലെ ഒരു കരുത്തനായ രാഷ്ട്രീയ നേതാവ് എന്ന തരത്തിൽ തന്നെയാണ് പരിഗണിക്കപ്പെടേണ്ടത്. അപ്പോൾ സ്വാഭാവികമായും ഇപ്പോൾ നിതീഷ് കുമാർ വരികയാണെങ്കിൽ എൻ ഡി എ മുന്നണിയിൽ ഉള്ള ഒരു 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 പ്രബലൻ എന്ന തലത്തിൽ അദ്ദേഹത്തിന് സ്ഥാനമേറ്റെടുക്കും. കാരണം ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എൻ ഡി എ എന്ന മുന്നണിയിൽ മുപ്പതോളം കക്ഷികളുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് അത് പേര് പോയി. എങ്കിലും ബി ജെ പി ആണ് അതിലെ ഏറ്റവും പ്രബലമായ കക്ഷി. മുന്നൂറ്റി മൂന്ന് എം പിമാരുള്ളത് അവർക്കാണ്. മറ്റുള്ളവരെല്ലാം ചേർന്ന് ഇതിൻ്റെ പത്തിലൊന്ന് പോലും ഇല്ല. അപ്പോൾ സ്വാഭാവികമായും നിതീഷ് കുമാർ അങ്ങോട്ടേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് വലിയ ഒരു പ്രാധാന്യം കിട്ടും, അദ്ദേഹത്തിന് ഒരു പേഴ്സണൽ ക്ലൗട്ട് ഉണ്ട്. പിന്നെ അദ്ദേഹത്തിന് ചില ബി ജെ പി ആശയങ്ങളുണ്ട്, പ്രത്യേകിച്ച് ഈ ഹിന്ദി ഹിന്ദി പഠിക്കണം എന്നുള്ളത്, ഹിന്ദി അറിയാതെ കാര്യങ്ങൾ ചോദിക്കുന്നത് അദ്ദേഹം ക്ഷുഭിതനായി, അങ്ങനെയൊക്കെയുള്ള ഒരു ഒട്ടനവധി നിലപാട്.
എൻ ഡി എയുമായി യോജിച്ചു പോകാൻ കഴിയുന്ന പലതരത്തിലുള്ള സമീപനങ്ങളും അല്ലെങ്കിൽ നയങ്ങളും അദ്ദേഹത്തിന്റെ ഉണ്ട്.
അതെ, മാത്രമല്ല അദ്ദേഹം ഉത്തരേന്ത്യയിൽ അദ്ദേഹം നമുക്കറിയാം ഈ പണ്ടത്തെ ഈ ജെ പി സമ്പൂർണ്ണ ക്രാന്തി, അതുപോലെ ടോട്ടൽ റവല്യൂഷൻ എന്ന തരത്തിൽ സമ്പൂർണ്ണ വിപ്ലവം എന്ന് പറയാം, അതൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ആ നിലയിൽ ജനങ്ങളെ കയ്യിലെടുക്കാനൊക്കെ നിതീഷിനറിയാം. അദ്ദേഹത്തിൻ്റെ റാലികളിലൊക്കെ ധാരാളം ആളുകളുണ്ട്. അപ്പോൾ നിതീഷിനുമായുള്ളൊരു കൂട്ടുകെട്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമായിരിക്കും. അത് സ്വാഭാവികമായും നിതീഷിന് പോവുകയാണെങ്കിൽ, അങ്ങോട്ടേക്ക് പോവുകയാണെങ്കിൽ വലിയൊരു അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു അംഗീകാരം വാങ്ങിച്ചെടുക്കാൻ ഉള്ള ശേഷിയുള്ള ഒരാളാണ്.
പ്രധാനമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ അങ്ങനെ മത്സരിക്കുന്ന ഒരു കാൻഡിഡേറ്റായി ഇന്ത്യ മുന്നണിയിൽ വരാനുള്ള ശ്രമം അദ്ദേഹം നടത്തി. അത് സാധ്യമല്ല എന്ന് കാണുമ്പോൾ എൻ ഡി എക്കൊപ്പം പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഒരു കേന്ദ്രമന്ത്രി പദവിയിലേക്ക് അദ്ദേഹം ഒതുങ്ങേണ്ടി വരും എന്നൊരു സാഹചര്യം.
അല്ല, കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ കേന്ദ്രമന്ത്രി എന്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. പ്രധാനപ്പെട്ട ഒരു വകുപ്പ് അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യത ഏറെയാണ്. കാരണം ഇപ്പോൾ അല്ലാതെ ഇപ്പോൾ ഒരു മുന്നണിയിൽ ചെന്നു അവിടെ അദ്ദേഹത്തിന് പ്രധാനമന്ത്രി ആവുക, അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായും അദ്ദേഹത്തിന് അവിടെ കിട്ടുന്ന അതിനേക്കാൾ മെച്ചപ്പെട്ടൊരു സ്ഥാനം എൻ ഡി എയിൽ കിട്ടും എന്ന് അദ്ദേഹത്തിന് ഒരു ഉറപ്പുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇതിൽ ചാൻസ് കൂടുതലാണ്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ബി ജെ പിയിലേക്ക് പോകുന്നതാണ് കുറേ കൂടി ചാൻസുള്ളത്. മാത്രമല്ല ഈ മുന്നേ അവിടെ നിൽക്കുന്നിടത്തോളം കാലം അവിടെ mamata banerjee ഉണ്ട്, രണ്ടാം ഒരു പ്രബല ശക്തി എന്നുള്ള, അതേസമയം അരവിന്ദ് കെജ്രിവാൾ ഉണ്ട്. ഇപ്പം ഇവിടെ ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു പക്ഷേ ബി ജെ പി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മികച്ച ഒരു നേതാവെന്ന നിലയിൽ ഉയർത്തി കാണിക്കാം.
തീർച്ചയായും അവിടെ മനു, ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്ത് എന്ന ഒരു ചോദ്യമുണ്ട്. ദക്ഷിണേന്ത്യയിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിൽ എവിടെയെങ്കിലുമൊക്കെ സംഭവിക്കാൻ പാടുള്ള അല്ലെങ്കിൽ ആ വീഴ്ചകൾ അത് മറികടക്കാനുള്ള സീറ്റുകൾ ഉറപ്പാക്കുക എന്നത് കണ്ടാണ് ബി ജെ പി ദക്ഷിണേന്ത്യ കൂടുതലായി ലക്ഷ്യം വെക്കുന്നത് എന്നതാണ് കരുതിയിരുന്നത്. ഇവിടെ ഇപ്പോൾ നിതീഷ് കുമാറിനെ ഒപ്പം നിർത്താൻ ശ്രമിക്കുന്നതിലൂടെ ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്താണ്? സാധ്യമായ എല്ലാ വിധത്തിലും സീറ്റ് കൂട്ടുക എന്ന തരത്തിലുള്ള തന്ത്രങ്ങൾ അവർ ആവിഷ്കരിക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ? ഇനിയും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല, ഇനിയും ഇതുപോലെയുള്ള ട്വിസ്റ്റുകൾ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്.
അല്ല, ഇതിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത് പണ്ട് തന്നെ പ്രമോദ് മഹാജൻ ബി ജെ പിയുടെ തന്ത്രങ്ങൾ മെനയുന്നൊരു കാലഘട്ടത്തിൽ അവർ എടുത്തിട്ടുള്ളൊരു നിലപാടാണ് congress ഇനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കാരണം മറ്റ് പാർട്ടികൾ ഉണ്ടായിക്കോട്ടെ, അത് എല്ലായിടത്തും പ്രാദേശിക ശക്തികൾ ഉണ്ടായിക്കോട്ടെ, അപ്പോൾ ദേശീയ തലത്തിൽ എന്ന് നോക്കുമ്പോൾ ബി ജെ പി മാത്രമേ ഉണ്ടാകാവൂ എന്ന ഒരു നിലപാടനുസരിച്ചാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടന്നത്. അതുകൊണ്ടാണ് പിന്നീടാണ് അത് congress മുക്ത് ഭാരത് എന്നൊക്കെയുള്ള ക്യാമ്പയിനുകളും ഒക്കെയായി ഇത് മുന്നോട്ട് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും congress ഇനെ നിലംപരിശാക്കുക അല്ലെങ്കിൽ congress ഇനെ അപ്രസക്തമാക്കുക, congress ഇനെ ദേശവ്യാപകമായി ബി ജെ പിയെ എതിർക്കാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം ഇല്ല എന്നൊരു സാഹചര്യം ഉണ്ടാക്കുക എന്ന നിലപാടാണ് ഇപ്പം ഇതിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇതിൽ ഒരു മൂന്നാം മുന്നണി എന്ന തരത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരു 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 രാഷ്ട്രീയ അവസ്ഥ ഉണ്ട് എന്ന് ഇടതുപക്ഷം ഉൾപ്പെടെ ചിന്തിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഒരുപക്ഷെ അതിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ കഴിയാ കഴിയാവുന്ന ഒരാളായിരുന്ന നിതീഷ് കുമാറിനെ അങ്ങനെ അംഗീകരിക്കപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഏതായാലും ഈ പാർട്ടി വിടാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ നേതാക്കളുമൊക്കെയായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തി ലാ ലാലൻ സിംഗും വിജയകുമാർ ചൗധരിയുമൊക്കെ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് പിന്തുണ നൽകി എന്നാണ് അറിയുന്നത്. ബി ജെ പി നേതൃത്വത്തെ അവിടുത്തെ പ്രാദേശിക തലത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിക്കാനും ഒപ്പം നിർത്താനുമൊക്കെ ഉള്ളൊരു ശ്രമമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഫെബ്രുവരി നാലോടുകൂടി അദ്ദേഹം ഒരു ബി ജെ പി കൂടി പങ്കെടുക്കുന്നൊരു വേദിയിലേക്ക് വരും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഈ ഇദ്ദേഹം നേരത്തെ ജനുവരി ഇരുപത്തി ഒൻപതിന് ഈ rahul gandhiയുടെ യാത്ര പിന്നെ ബീഹാറിലേക്ക് കടക്കുമെന്നാണല്ലോ. അപ്പോൾ അവിടെ ഈ സിലിഗുരിയിൽ നിന്ന് കിഷൻഗഞ്ചിലേക്ക് ആണ് ആ യാത്രയുടെ ഒരു റൂട്ട്. അപ്പോൾ അവിടെ ഈ ജനുവരി മുപ്പത്തൊന്നിനോ മറ്റോ ഇദ്ദേഹം പങ്കെടുക്കും എന്നായിരുന്നു ആദ്യം പിന്നെ പറഞ്ഞിരുന്നത്. പൂർണ്ണയിലോ അത് അല്ലെങ്കിൽ പിന്നെ കത്തിയാറിലോ ഒക്കെ ഈ യോഗം ഈ യാത്ര എത്തുമ്പോൾ അവിടെ എവിടെയെങ്കിലും ഇദ്ദേഹം ആ യാത്രയിൽ പങ്കെടുക്കുമെന്നാണ്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം അവരെ അറിയിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്, താൻ യാത്രയിലേക്ക് വരാൻ സാധ്യതയില്ല.
തീർച്ചയായും നിതീഷ് എന്തായാലും ഭാരത് ന്യായ് യാത്രയിൽ രാഹുലിനൊപ്പം അണിചേരില്ല, അദ്ദേഹം ബി ജെ പി പാളയത്തിലേക്ക് തന്നെ എന്ന സൂചനകളാണ് വരുന്നത്. എൻ ഡി എയുമായി ചർച്ചകൾ നടക്കുകയാണ്. അടുത്ത മാസത്തോടു കൂടിയാണ് ഔദ്യോഗിക പ്രഖ്യാപനം വരുന്നത്. സാധ്യമായ എല്ലാവരെയും ഒപ്പം നിർത്തുക, ശക്തി വർദ്ധിപ്പിക്കുക എന്നത് തന്നെയാണ് എൻ ഡി എ ലക്ഷ്യമിടുന്നത്. മോദി പാളയത്തിലേക്ക് നിതീഷ് എന്ന വലിയ ട്വിസ്റ്റാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇലക്ഷൻ ചാനൽ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വിഷയവുമായി ഇനി നാളെ കാണാം. നമസ്കാരം.